നിങ്ങളൊരു ബിരിയാണി ഫാനാണോ അതോ ഒരു മന്തി ഫാനാണോ? വീട്ടിലുണ്ടാക്കിയിട്ടുള്ള സോയിൽ ക്ലേ യൂസ് ചെയ്തിട്ട് മിനിയേച്ചർ ഫുഡ് സീരീസ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് ഞാൻ എന്ത് ഫുഡാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിച്ചോളാം. അപ്പോൾ ഒരുപാട് പേര് ബിരിയാണി എന്നാണ് കമന്റ് ഇട്ടുള്ളത്. നിങ്ങൾക്ക് ബിരിയാണി ഇത്രയ്ക്ക് ഇഷ്ടമാണോ? അപ്പോൾ ഞാൻ കോളേജ് പഠിച്ച സമയത്ത് ഞങ്ങൾക്ക് ഹോസ്റ്റൽസിൽ സൺഡേസിൽ മാത്രമാണ് ബിരിയാണി കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ അവരന്ന് ബിരിയാണി എന്നും പറഞ്ഞിട്ട് ഈ നെയ്ച്ചോറും ചിക്കൻ കറിയും തന്ന് ഞങ്ങളെ പറ്റിക്കായിരുന്നു. മനസ്സിൽ നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ മനസ്സിലങ്ങോട്ട് മലബാറെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കും, അത്ര തന്നെ. അപ്പം ഇന്നും ഞാൻ നിങ്ങളെ അങ്ങനെ തന്നെയാണ് പറ്റിക്കാൻ പോണത്. അതായത് ആ ഒരു സ്മരണയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇതുപോലെ റൈസ് വേറെ ചിക്കൻ വേറെ. പക്ഷെ മാത്രമല്ല ബോണസായിട്ട് 2 ചിക്കൻ ഫ്രൈ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട് നമ്മൾ ഫുഡ്, ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ പറയട്ടോ. പിന്നെ ഏതെങ്കിലും ഒരു പോയിന്റിൽ നോക്കുമ്പോൾ ഇത് കണ്ടിട്ട് എന്തെങ്കിലുമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മനസ്സ് വെച്ചോ, പുറത്ത് പറയണ്ട. അപ്പോൾ നെക്സ്റ്റ് ഞാൻ എന്ത് ഫുഡാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളതൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കട്ടോ. അപ്പോൾ ഈ സീരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതും പറയാം. അതുപോലത്തെ കണ്ടന്റിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ചോട്ടോ. Okay, bye.